നമസ്കാരം, റിയൽ ന്യൂസ്. കൊളത്തൂർ സ്വാമി ഗുരുവരാനന്ദ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കേരള ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ ഫ്രെയിംസ് ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കൊളത്തൂർ സംഘടിപ്പിച്ചു. ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം പ്രേമലു സിനിമയുടെ ചീഫ് അസിസ്റ്റന്റ് ഡയറക്ടർ രോഹിത് ചന്ദ്രശേഖർ നിർവഹിച്ചു. സ്കൂളിന്റെ അമ്പതാം വാർഷികാഘോഷം ഊരളിയുടെ ഭാഗമായാണ് ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. ആറ് സ്ക്രീനുകളിലായി മുപ്പത്തിരണ്ട് സിനിമകളാണ് പ്രദർശിപ്പിച്ചത്.
കൊളത്തൂർ സ്വാമി ഗുരുവരാനന്ദ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അൻപതാം വാർഷികാഘോഷമായ ഊരൊളിയുടെ ഭാഗമായാണ് കേരള ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ ഫ്രെയിംസ് ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കൊളത്തൂർ എന്ന പേരിൽ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. കുട്ടികൾക്ക് ലോകോത്തര സിനിമകൾ കാണാൻ അവസരം സൃഷ്ടിക്കുകയും ഫെസ്റ്റിവലിലൂടെ ലക്ഷ്യം വെച്ചിരുന്നു.
ലോകോത്തര സിനിമകൾ കാണാനുള്ള ഒരവസരം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നൽകുക എന്ന ഒരു ലക്ഷ്യം ആണ് ഇതിൻ്റെ പിന്നിൽ ഉള്ളത്. ഏകദേശം ആറ് സ്ക്രീനുകളിലായി പതിനെട്ടോളം സിനിമകൾ രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കാണാനുള്ള അവസരം നൽകുകയാണ്. ഈ ഒരു അവസരത്തിലൂടെ ക്ലാസിക് സിനിമകൾ കാണാനും അത് അനുഭവിച്ചറിയാനും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സാധിക്കും.
ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം പ്രേമലു സിനിമയുടെ ചീഫ് അസിസ്റ്റന്റ് ഡയറക്ടർ രോഹിത് ചന്ദ്രശേഖർ നിർവഹിച്ചു.
അപ്പം രണ്ട് സ്പെക്ട്രം സിനിമയിലുമുണ്ട്. നമുക്ക് ഒരാ ഒരറ്റം കാശ് കൊണ്ട് വാരി വെതറി നമ്മളെ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ഇമോഷൻസിനെയും പുറത്തെടുത്ത് അത് മാത്രം ടാർഗറ്റ് ചെയ്ത്, ഇപ്പോൾ പ്രേമലു ഉണ്ടാക്കുമ്പം അല്ലെങ്കിൽ ആ, വേറൊരു പടം നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൃത്യം സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ പ്ലാൻ ചെയ്യും, ഇവിടെ കയ്യടി വീഴണം. അങ്ങനെ തന്നെ കറക്റ്റ് ചിന്തിച്ചിട്ടാണ് ഇവിടെ കയ്യടി വീഴണം, ഇവിടെ മ്യൂസിക് കയറണം, ആളുകൾക്ക് ഇത്ര വിഷമം വരണം, ഇവിടെ പ്രണയം തോന്നണം, ഇവിടെ വിഷമം തോന്നണം എന്ന് പ്ലാൻഡ് ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്ന സിനിമകളും, അതല്ലാതെ ഉള്ളീന്ന് വന്നിട്ട് ഒരാളുടെ സ്വത്വം എന്താണെന്നോ അല്ലെ ആ ബോധം എന്താണെന്നോ തിരിച്ചറിഞ്ഞ് ഇവോൾവ് ചെയ്ത് കൊണ്ടുവരുന്ന സിനിമകളും, ഇങ്ങനെ രണ്ട് തരത്തിലുണ്ട് സിനിമ. ഇതിലേതാണ് ശരി തെറ്റ് എന്നുള്ള ചർച്ചകൾ നിങ്ങൾ കണ്ട് കണ്ട് ത- നടക്കട്ടെ. അതിൽ.
സിനിമയുടെ വർത്തമാനം എന്ന വിഷയത്തിൽ നടന്ന ഓപ്പൺ ഫോറത്തിൽ രോഹിത് ചന്ദ്രശേഖർ, സ്വതന്ത്ര സിനിമാ പ്രവർത്തകനായ പ്രതാപ് ജോസഫ്, ചലച്ചിത്ര അക്കാദമി പ്രതിനിധി സുധീശ്വർ തുടങ്ങിയവർ പങ്കെടുത്തു.
സിനിമ വളരെ ജനകീയമായിട്ട്, ജനകീയമായിട്ടെന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് സിനിമാ തിയേറ്ററുകളിലുള്ള കച്ചവട സിനിമകളല്ല, അതിന് പുറത്തുള്ള സിനിമകൾ പോലും വളരെ ജനകീയമായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മിക്കവാറും സ്കൂളുകളിലൊക്കെ പ്രൊജക്ടറുകളുണ്ട്, സ്മാർട്ട് ക്ലാസ് റൂമുകളുണ്ട്. അതുകൊണ്ടൊരു സിനിമ കാണിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഒട്ടും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
ഓപ്പൺ ഫോറത്തിൽ കെ ഷിജിൻ മോഡറേറ്ററായി. ആറു സ്ക്രീനുകളിലായി മുപ്പത്തി രണ്ട് സിനിമകളാണ് പ്രദർശിപ്പിച്ചത്. സമീപ പ്രദേശമായ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും സിനിമ കാണാൻ ഫെസ്റ്റിവലിലൂടെ അവസരം ഒരുക്കുകയും ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ school P T A president Nasar P K അധ്യക്ഷത വഹിച്ചു. Principal Sibi Joseph, headmistress T Sheela, അധ്യാപകരായ അനിൽകുമാർ, K P Suresh, E Saseendradas, film festival convener Shaimila K, school parliament chairperson Fami Jinan തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഊരളിയുടെ പ്രോഗ്രാം കൺവീനർ കെ വി ഷിബു നന്ദിയും അർപ്പിച്ചു.
ഫിലിം ഫെസ്റ്റിവൽ പുത്തൻ അനുഭവങ്ങളാണ് തങ്ങൾക്ക് പകർന്നു നൽകിയതെന്ന് കുട്ടികൾ പ്രതികരിച്ചു. Realnewsbalussery.